Hi friends, welcome back to my channel. നമുക്കിന്ന് വെറും 10 മിനിറ്റ് കൊണ്ട് നല്ല നാടൻ മുരുമുര ഉണ്ണിയപ്പം തയ്യാറാക്കിയാലോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് 2 കപ്പ് അരി 3 മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ടുള്ളതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു 3 കട്ട ശർക്കര ഉരുക്കിയതും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ലൂസ് പരുവത്തിലാണ് ഞാൻ ഉരുക്കിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എക്സ്ട്രാ വെള്ളവും കാര്യങ്ങളൊന്നും ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു 4-5 ഏലക്കായ ഇട്ട് കൊടുക്കാം. അത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് കൂടിയും കുറഞ്ഞും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് ഞാൻ നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയൊരു തരി ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. ഇപ്പോൾ ഇതിലേക്ക് ഞാനൊരു അരമുറി തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് ഞാനിത് അരച്ചെടുത്തത് ഒരു ബൗളിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 സെറ്റായിട്ടാണ് ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ജസ്റ്റ് ഒരു 5 മിനിറ്റ് ഇത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, വെക്കണമെന്നില്ല, വെച്ചില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നന്നായി പൊള്ളച്ച് വരും. ഞാനിപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചൂടായി വരുന്ന സൺഫ്ലവർ ഓയിലിലേക്ക് ഞാനിതേ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്കിത് കാണാം നന്നായി പൊള്ളച്ച് വരുന്നത് കേട്ടോ. ഇത് നമുക്കത് വെന്ത് കഴിഞ്ഞാൽ തന്നെ ഇത് നല്ല ക്രിസ്പി ആയിരിക്കും. അപ്പോൾ ഇതാ കണ്ടില്ലേ പൊള്ളച്ച് വരുന്നത്. അപ്പോൾ ഞാനിത് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാനിത് പൊരിച്ചെടുക്കുന്നുണ്ട്. നന്നായി എല്ലാ ഉണ്ണിയപ്പവും ഇത് കണ്ടില്ലേ നല്ല പൊള്ളച്ച് വരുന്നുണ്ട്. ഉള്ളിൽ നല്ല സോഫ്റ്റും ഔട്ട് സൈഡ് ചെറുതായിട്ട് ക്രിസ്പിയായിട്ടുണ്ടാവുക. അപ്പോൾ ഇത് ഏകദേശം എല്ലാം ഒന്ന് പൊള്ളച്ച് വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. കണ്ടില്ലേ, ഈ ഒരു കളറാവുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. നമുക്ക് ഈവനിങ്ങിലൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന, ജസ്റ്റ് ഒരു 3 മണിക്കൂർ അരി ഒന്ന് സോക്ക് ചെയ്യണം, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിത് അതെടുത്ത് മാറ്റിയിട്ടുണ്ട്. മറിച്ചിട്ടതിന് ശേഷം ഓരോടും കൂടി ഞാൻ ഒഴിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഏകദേശം കണ്ടില്ലേ പൊള്ളച്ച് വരുന്നത്, നല്ല പൊള്ളച്ച് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഒരുപാട് സാധനങ്ങളൊന്നും ഇതിൽ ചേർത്തിട്ടില്ല, കുറഞ്ഞ ചേരുവ കൊണ്ടാണ് നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി ജസ്റ്റ് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക, കളറൊന്ന് മാറി വരുമ്പോൾ. അപ്പോൾ അതേ ഞാൻ മറിച്ചിട്ടതെല്ലാം കൂടി ഞാനിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വളരെ സിമ്പിളാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank.